ഇടുക്കിയിൽ വീടിന് സമീപത്തായി അപകട സാഹചര്യത്തിൽ സ്വകാര്യ കമ്പനി മൊബൈൽ ടവർ നിർമ്മിക്കുന്നതായി പരാതി. നെടുങ്കണ്ടം കുരുവിത്താനത്ത് താമസിക്കുന്ന കുടുംബമാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. റവന്യൂ, പഞ്ചായത്ത് അധികൃതരും നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഏഷ്യയിൽ ഏറ്റവും അധികം കാറ്റ് വീശുന്ന പ്രദേശമാണ് രാമക്കൽമേടിന് സമീപമുള്ള കുരുവിക്കാനം. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള കാറ്റാടി യന്ത്രങ്ങളുടെ ഭാഗങ്ങളടക്കം പലപ്പോഴും അടർന്നു വീണിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ മൊബൈൽ ടവർ നിർമ്മാണം നടക്കുന്നത്. ആശാരിപ്പറമ്പിൽ ഗോപിനാഥന്റെ വീടിന് 20 മീറ്റർ മാത്രം മാറിയാണ് നിർമ്മാണ പ്രവൃത്തി. അതിശക്തമായ കാറ്റുള്ളതിനാൽ തന്നെ വലിയ മൊബൈൽ ടവർ വീടിന് സമീപം സ്ഥാപിച്ചാൽ അത് ഭാവിയിൽ അപകടത്തിന് കാരണമാകും എന്നാണ് ഗോപിനാഥൻ പറയുന്നത്.
എൻ്റെ വീടിന് ഭീഷണിയാണ് ഒന്നാമതായിട്ട്. ഇവരോട് 100 മീറ്റർ അകലെ ഇത് വെക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ പറമ്പിനും എൻ്റെ മൊത്തം വീട്ടിലെ രണ്ട് വയ്യാത്ത രണ്ട് പിള്ളേരുണ്ട്. അവർ കോട്ടയം മെഡിക്കൽ കോളേജിലെ ചികിത്സയിലൊക്കെ ഇരിക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊരു കാരണവശാലും ഇതിൻ്റെ റേഡിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിള്ളേർക്ക് ഒന്നും വയ്യാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഇതിവിടെ വെക്കാൻ പാടില്ല. ഇതുകൊണ്ട് എനിക്ക് എപ്പോഴും ഭീഷണിയാണ്. ഈ ഒന്നാമത് ഈ 33,000 ഹെവി ലൈൻ ഇതിൻ്റെ തൊട്ടടുത്തൂടെ പോകും. ഒരു 15 അടി കൂടുതൽ, 15 അടി ഇല്ല, ഇതിനിപ്പുറം പോയേക്കുന്നതാണ്. ഇവിടുത്തെ ഈ കാറ്റിൻ്റെ അവസ്ഥ അനുസരിച്ച് ഒരു കാരണവശാലും ഇതെല്ലാം ഒടിഞ്ഞിങ്ങോട്ട് വീണെങ്കിൽ നമ്മുടെ വീടിൻ്റെയും വീട്ടിലുള്ളവരുടെ അവസ്ഥ.
കൊമേഴ്സ്യൽ നിർമ്മിതികൾക്ക് അനുമതിയില്ലാത്ത LA പട്ടയഭൂമിയിലാണ് അനധികൃത നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതെന്നും കുടുംബം ആരോപിക്കുന്നു. ഇതേസമയം അപകടകരമായ സാഹചര്യം മേഖലയിൽ ഇല്ലെന്നാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നവർ അവകാശപ്പെടുന്നത്. AM News network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.